ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ പറയുകയാണ്, വാതരോഗിയെ ഓടിച്ച കഥ. പണ്ട് ഉറിയമഠം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനാണെങ്കിലും ഒരു കടുത്ത പിശുക്കൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് വാതരോഗം പിടിപെട്ട് നടക്കാൻ കഴിയാതെയായി. സാമാന്യം സമ്പത്തുള്ള അദ്ദേഹം തൻ്റെ രോഗം ഭേദപ്പെടാൻ വലിയൊരു സംഖ്യ ഭഗവാന് സമർപ്പിക്കാമെന്ന് വഴിപാട് നേർന്നു. ഒരു വലിയ ഉറിയുണ്ടാക്കി ഒരു മുളം തണ്ടിൽ കെട്ടി 4 പേരെ കൊണ്ടെടുപ്പിച്ചു ഉറിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഗുരുവായൂരിലേക്ക് യാത്ര ചെയ്തു. ഗുരുവായൂരിലെത്തി സന്ധ്യയോടെ സഹായികളുടെ സഹായത്താൽ ഉറിയിലേറി കുളക്കടവിലെത്തി. പണക്കിഴി മീതെ പടവിൽ വെച്ചു. ഒരു സഹായി അദ്ദേഹത്തെ കുളിക്കാനായി ഇറക്കിക്കൊടുത്തു. ഈ അവസരത്തിൽ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ ഗുരുവായൂരപ്പനെ ഭജിക്കാനായി എത്തിയിരുന്നു. മക്കളുടെ വിവാഹത്തിന് യാതൊരു ഗതിയുമില്ലാതെയാണ് അദ്ദേഹം ഭഗവാനെ ശരണം പ്രാപിച്ചത്. അദ്ദേഹത്തിന് തലേ ദിവസം ഭഗവാന്റെ അരുളപ്പാട് ലഭിച്ചു. നാളെ വൈകുന്നേരം ഒരു വാതരോഗി കുളിക്കാനായി രുദ്രതീർത്ഥത്തിൽ ഇറങ്ങുന്ന സമയത്ത് പണക്കിഴി പടവിൽ വയ്ക്കും. അതെടുത്ത് ഓടണം. ദരിദ്രനാണെങ്കിലും അന്യന്റെ പണമെടുത്ത് ഓടുവാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. ഭഗവാന്റെ നിർബന്ധ നിമിത്തം അദ്ദേഹം അതിന് തയ്യാറായി. ഉറിയമഠം കുളത്തിൽ മുങ്ങുവാൻ ഒരുങ്ങിയപ്പോൾ ദരിദ്ര ബ്രാഹ്മണൻ പണക്കിഴിയും എടുത്ത് ഓടാൻ തുടങ്ങി. അത് കണ്ട് സഹിക്കാൻ കഴിയാതെ ഉറിയമഠം ഉറിയിൽ നിന്നും ചാടി ഇറങ്ങി അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുവാൻ തുടങ്ങി. അപ്പോൾ ഉറിയമഠത്തിന് ഒരശരീരി കേൾക്കാൻ ഇടയായി. ഹേ ഉറിയമഠം, സമാധാനിക്കൂ, അങ്ങയുടെ അസുഖം ഭേദമായില്ലേ? അതുപോലെ ആ സാധു ബ്രാഹ്മണന്റെ ദാരിദ്ര്യവും നീങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ അത്ഭുത ലീലകളോർത്ത ഉറിയമഠം നിശബ്ദനായി നിന്നുപോയി. ഏറെ താമസിയാതെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വെളിച്ചമുദിച്ചു. പിശുക്ക് അവസാനിപ്പിച്ച് സ്വത്തുക്കളെല്ലാം ദാനധർമ്മങ്ങൾക്കായി നീക്കിവെച്ചു. നമുക്ക് ഇതിൽ നിന്ന് ഒരു കാര്യവും കൂടി മനസ്സിലാക്കാം. മാനവസേവ മാധവസേവയാണെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുതന്നെയാവാം ഭഗവാനും ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ജീവിത ദുരിതശാന്തിക്ക് ഏറ്റവും നല്ല കർമ്മമാണ് ദാനം.
കർമാനുഷ്ഠാനങ്ങളിലെ ശ്രദ്ധയും ശുദ്ധിയും ഭക്തിയും ജീവിത സാഹചര്യങ്ങളിലെ മാറ്റങ്ങൾ കൊണ്ട് കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് സാധാരണക്കാർക്ക് പെട്ടെന്ന് ഫലസിദ്ധി ഉറപ്പാക്കാവുന്ന മാർഗമാണ് ദാനം. ദാനം പ്രധാനമായും രണ്ട് വിധത്തിലുണ്ട്. ഒന്ന്, ദാരിദ്ര്യം, രോഗദുരിതം, അനാഥത്വം എന്നിവ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ചെയ്യുന്ന ദാനം. അതിലൂടെ അവരുടെ ദുരിതങ്ങൾക്ക് അല്പം ശാന്തിയും സമാധാനവും ലഭിക്കും. വഴിയിൽ ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെടുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണവും നാണം മറയ്ക്കാൻ വസ്ത്രവും നൽകുന്നതും തീരാ രോഗങ്ങൾ ചികിത്സിക്കാൻ മാർഗമില്ലാത്തവർക്ക് മരുന്നും സംരക്ഷണവും നൽകുന്നതും ഏറെ പുണ്യമാണ്. മറ്റുള്ളവരുടെ ദുഃഖ ദുരിതങ്ങൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു ചെയ്യുന്ന മഹായാഗങ്ങൾക്കും കർമ്മങ്ങൾക്കും യാതൊരു ഫലവും ലഭിക്കുകയില്ല. സാധുജനസേവ ഏറ്റവും മഹത്തായ യാഗമായി തന്നെ കാണണം. എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ തന്നെയാണ് ദുഃഖിതരിലും സാധുക്കളിലും കുടികൊള്ളുന്നത്. അവരുടെ ദുഃഖം ഈശ്വരന്റെ ദുഃഖമായി കണ്ട് അവരെ സഹായിക്കുന്നതാണ് ഈശ്വര പൂജ. സാധുക്കളെ സഹായിക്കുന്നത് നമ്മുടെ ഔദാര്യമല്ല, മറിച്ച് നമ്മെ ധനികരാക്കി നിർത്തി സാധുക്കളെ സഹായിക്കാൻ ഈശ്വരൻ അവസരം തരികയാണ്. ഓരോ സാധുജന സേവയും ദാനകർമ്മവും നമുക്ക് നൽകുന്നത് അളവറ്റ ഈശ്വര കടാക്ഷമാണ്. അതാണ് പലരും ചുറ്റിനുമുള്ളവരുടെ രോഗം അല്ലെങ്കിൽ അനാഥത്വം, അവർക്ക് ഉടുതുണിക്ക് പോലും മാർഗമില്ലാത്തവരാണെന്നോ അല്ലെങ്കിൽ ആഹാരത്തിന് മാർഗമില്ലാത്തവരാണെന്നോ ഇതൊന്നും കാണാതെ പലരും പല പുണ്യ സ്ഥലങ്ങളിലും പോകുന്നു. തീർത്ഥാടനങ്ങളും പണം ചിലവഴിച്ച് അവർ ധാരാളം കാര്യങ്ങളൊക്കെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലും എല്ലാ ആരാധനാലയങ്ങളിലും അവർ നടത്തുന്നു. പക്ഷെ ഇതുകൊണ്ടൊന്നും യാതൊരു പുണ്യവും അവർക്ക് ലഭിക്കില്ല. കാരണം ഈ കഷ്ടപ്പെടുന്നവരുടെ ദുഃഖം ദുരിതങ്ങൾ അവർ കാണാതെ ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് ഫലം? ആ ഒരു സമ്പന്നൻ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈശ്വരന് തുല്യനാവുകയാണ് അവിടെ. അങ്ങനെ അദ്ദേഹത്തിലൂടെ ആ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ഈശ്വരനെ കാണുകയാണ്. അവിടെ ആ ഒരു സമ്പന്നന്റെ കരങ്ങൾ ഈശ്വരന്റെ കരങ്ങളായി മാറുകയാണ്. ആ സാധുക്കൾക്ക് ആ ഒരു സമ്പന്നൻ ഈശ്വര തുല്യനായി മാറുകയാണ്. അതിൽ പരം എന്ത് പുണ്യമാണ് വേണ്ടത്? അതെ, ഈശ്വരൻ നമ്മളുടെ മുന്നിൽ പല രൂപത്തിലും ഭാവത്തിലും വരും. ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള സമ്പന്നരുടെ രൂപത്തിലാവും.
സാധുക്കളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ നാല് കൈയുള്ള ശംഖുചക്ര ഗദാപത്മത്തോടുകൂടി നമ്മുടെ മുന്നിൽ ആ ചതുർബാഹുവായി പ്രത്യക്ഷപ്പെടണമെന്നില്ല. പല മനുഷ്യരായിട്ട്, പല നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരുന്നു. അങ്ങനെയാണ് ദൈവം അവിടെ നമുക്ക് പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിരുന്നാൽ ഈ ലോകത്ത് എത്രയെത്ര നല്ല കാര്യങ്ങൾ, എത്രയെത്ര ജനങ്ങളുടെ ദുഃഖങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ എല്ലാ സമ്പത്തുള്ളവരും അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാടിനൊക്കെ ഒത്തിരി ഉപകാരം ഉണ്ടാവും. പക്ഷേ ഇന്ന് പലരും സമ്പത്ത് കയ്യിലുള്ളത് മറ്റുള്ളവരെ അറിയിക്കാനും അതിൻ്റെ അഹങ്കാരം മറ്റുള്ളവരിലേക്ക് കാണിക്കാനുമൊക്കെ ആയിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവർ. അതുപോലെ തന്നെ എല്ലാ ദേവാലയങ്ങളിലുമൊക്കെ അവർ ധാരാളം പണം ചിലവഴിച്ച് പലതും അവർ ചെയ്യാറുണ്ട്. അതൊക്കെ അവർക്ക് അവരുടെ പണത്തിൻ്റെ ആ ഒരു വലിപ്പം മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവർക്ക് പേരെടുക്കുന്നതിനും ചില ചില സ്ഥാനമാനങ്ങളൊക്കെ അവർക്ക് കിട്ടാനും അവർക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ഒരു പിന്തുണ ഒക്കെ കിട്ടാനും ഒക്കെ ആയിട്ടാണ്. അപ്പം അത് അവരൊരു സ്വാർത്ഥ ലാഭത്തോടു കൂടിയായിരിക്കും അത് ചെയ്യുന്നത്. അവരുടെ ഉള്ളിൽ അത് ഒരു ദൈവികമായ ചിന്തയോ ഒന്നും ഉണ്ടായിട്ടല്ല, അല്ലെങ്കിൽ നല്ല മനസ്സോടു കൂടിയൊന്നുമല്ല അവർ ചെയ്യുന്നത്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. അതായൊരു സാധുവായ ബ്രാഹ്മണൻ്റെ മക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം ഒരു ധനികനിൽ നിന്നും കൊടുക്കാനും ആ ഒരു ധനികനെ അത് മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ ആയിട്ടും ആണ് ഈ ഒരു സംഭവം ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവരും അതൊക്കെ മനസ്സിലാക്കുക. അപ്പം നമ്മുടെ ചുറ്റിനുമൊക്കെ ഇതുപോലുള്ളവരുണ്ടാവും. നമ്മൾ അവരെയൊക്കെ ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടോ നമ്മുടെ ചുറ്റിനും ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുക. നമ്മളിലും ഈ സ്വഭാവമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്വയം അതിൽ നിന്നൊക്കെ മാറാൻ ശ്രമിക്കണം. അപ്പം അതൊക്കെയാണല്ലോ ഈശ്വരനോടുള്ള ഏറ്റവും വലിയ പൂജ. ഈശ്വരന് ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ നമ്മളുടെ പണമോ മറ്റ് കാര്യങ്ങളോ ഒന്നുമല്ല ഈശ്വരന് വേണ്ടത്. നമ്മുടെ നല്ല കർമ്മങ്ങൾ, അതാണ് ഈശ്വരന് എല്ലാത്തിലും പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി എല്ലാവരും മുന്നോട്ട് പോവുക. എല്ലാവർക്കും നന്ദി.
അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെ ആയാലും നല്ലതോ അല്ലെങ്കിൽ മോശമോ ആയിക്കോട്ടെ, നിങ്ങൾ ഇത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ. അതുപോലെ തന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.